പണ്ടൊക്കെ നമ്മുടെ അമ്മമാര് പറയാറുണ്ട്, മഞ്ഞൾ ഏറ്റവും വലിയ ഔഷധമാണ്, ഇത് ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നാണ്. എന്നാൽ ഇപ്പോൾ ഈ മഞ്ഞൾ തന്നെയാണ് പല വലിയ അസുഖങ്ങൾക്കുള്ള കാരണം. അതിൽ ക്യാൻസർ ഉൾപ്പെടും. റീസെന്റ് ഫുഡ് ഇൻഡസ്ട്രിയിൽ ഒരു വലിയ റിസർച്ച് നടന്നു. ഈ റിസർച്ചിനായിട്ട് ബീഹാറിലെ പട്നയിൽ നിന്നും അതേപോലെ തന്നെ പാകിസ്ഥാനിലുള്ള പെഷവാറിൽ നിന്നും മഞ്ഞളിന്റെ, അതായത് ടെർമറിക്കിന്റെ സാമ്പിൾസ് റിസർച്ചേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ടായി. ആ സാമ്പിൾ ഉണ്ടായിരുന്ന മഞ്ഞളിൽ നിന്ന് അവർക്ക് ലഭിച്ചത് ലെഡ് ക്രോമേറ്റ് ആയിരുന്നു. അതും സേഫ്റ്റി ലിമിറ്റിനും ഇരുന്നൂറ് മടങ്ങ് അധികം. ഇത് മതി നമ്മളെയും നിങ്ങളെയും ഒക്കെ ഒരു രോഗിയൊക്കെ, വലിയ രോഗി. എന്നാൽ എന്തുകൊണ്ടായിരിക്കും മാനുഫാക്ചേഴ്സ് ഇങ്ങനെ ലെഡ് ക്രോമേറ്റ് പോലത്തെ ഒരു പോയിസൺ ഈ മഞ്ഞളിൽ ആഡ് ചെയ്യുന്നത്? പറഞ്ഞുതരാം. ഈ ലെഡ് ക്രോമേറ്റ് എന്ന് പറയുന്നത് ഒരു കളർ പിഗ്മെന്റ് ആണ്. ആൻഡ് ഇത് മെയിൻലി യൂസ് ചെയ്യുന്നത് പെയിന്റ്, റബ്ബർ കാര്യങ്ങൾക്കൊക്കെയാണ്. എന്നാൽ വളരെ നല്ലവരായ കുറച്ച് കച്ചവടക്കാർ ഈ ലെഡ് ക്രോമേറ്റ് എടുത്ത് മഞ്ഞളിലും ചേർക്കും. എന്തിനായിരിക്കുന്നല്ലേ? അതിന് കൂടുതൽ ഷൈനിങ് തോന്നാനും അതേപോലെ തന്നെ നമ്മൾ കാണുമ്പോൾ വിഷ്വലി കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് അപ്പീലിംഗ് ആയിട്ട് തോന്നാനും. കാരണം കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റം ആണെങ്കിൽ ആൾക്കാർ എന്തായാലും ഇത് മേടിക്കുന്ന ഒരു ഉറപ്പുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ലെഡ് ക്രോമേറ്റ് മഞ്ഞളിൽ അവർ ആഡ് ചെയ്യുന്നത്. സി, ഞാനിപ്പോ പറഞ്ഞ റിസർച്ച് ഡേറ്റ മഞ്ഞളിനെ പറ്റിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി മസാലാസിനെ പറ്റിയിട്ട് ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല എന്നല്ല. ബാക്കി നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന മസാലാസിനെ പറ്റി റിസർച്ച് ചെയ്ത് പറയാൻ കഴിഞ്ഞ് അതിൽ ചാണകത്തിന്റെ കണ്ടന്റ് വരെ ഉണ്ടെന്നാണ്. ഇതേപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ഫുഡ് പ്രോഡക്ട്സിലും എന്തെങ്കിലും ഒരു ഫുഡ് പോയ്സൺ കണ്ടന്റ് ഉണ്ടാവും. ഡയറക്ട്ലി നമ്മളെ കൊല്ലുന്നില്ല എന്നുള്ളൂ, പക്ഷെ സ്ലോലി സ്ലോലി നമ്മളെല്ലാവരും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് നിങ്ങളെ അതേപോലെ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ട്രസ്റ്റഡ് സോഴ്സിന് മാത്രം നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവരും അറിഞ്ഞിരിക്കണം അവരെന്താണ് കഴിക്കുന്നത്, അവരെന്താണ് ഉപയോഗിക്കുന്നത് എന്ന്. സോ നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വീഡിയോയുടെ കണ്ടന്റ് നിങ്ങൾക്ക് വാല്യൂ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനും ഇൻഡസ്ട്രി ബേസ്ഡ് വീഡിയോസിനും അതേപോലെ പ്രൊഡക്ട്സിനും അതേപോലെ ബിസിനസിനെ കുറിച്ച് അറിയാൻ ഇൻഡസ്ട്രി സബ്സ്ക്രൈബും ചെയ്യാം.